റാഫി ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നുള്ളത് നമ്മുടെ ആസിൽ സാറിൻ്റെ ഒരു സൈറ്റിലാണ്. ഇവിടുത്തെ ഇഷ്യൂ എന്ന് പറഞ്ഞാൽ ചെറിയൊരു നിസ്സാരമായിട്ടുള്ള ഇഷ്യൂ ആണ്. ഒരു ചെറിയ ഹണി കോമ്പ് കാരണം നമ്മുടെ ഒരു ബാത്റൂമിൻ്റെ അവിടെ ചെറിയൊരു ലീക്കുണ്ട്. അപ്പോൾ അതിനെ PU ഇഞ്ചക്ഷൻ ചെയ്യുന്നത് എങ്ങനെയെന്നുള്ളത് നമ്മളൊന്ന് കാണിക്കാൻ പോകണം. അതെന്തിന്? നമ്മുടെ ഡാംഷുവറിൻ്റെ വിദ്യാർത്ഥികളായിട്ടുള്ള നമ്മുടെ ഒരുപാട് ആളുകളുണ്ട്.
ഒരുപാട് ആളുകളുണ്ട്.
അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നമ്മളതിനെ എങ്ങനെ PU ഇഞ്ചക്ഷൻ ചെയ്യുന്നു എന്നുള്ളതിനെ കുറിച്ചിട്ട്
എൻ്റെ അഭിപ്രായത്തിൽ ആ പ്രശ്നം കണ്ടെത്തുന്നത് മുതൽ അതിൽ കാണിക്കണം.
അതെ, അത് നമുക്ക് കൊടുക്കാം. അപ്പോൾ കണ്ടെത്തുന്ന പറഞ്ഞാൽ ഇപ്പം നമ്മളതിൻ്റെ മുകളിൽ വെള്ളം നിറച്ചിട്ടുണ്ട്.
യെസ്,
വെള്ളം നിറച്ച് ആ ഫോഴ്സിന് ഇപ്പോൾ നമുക്കവിടെ ഒരു ചെറിയൊരു ഹണികോമ്പിൻ്റെ ഒരു ലൈനാണ്, പൊട്ടെന്ന് പറയാൻ പറ്റില്ല, ഒരു ഹണികോമ്പിൻ്റെ ലൈനാണ്.
വെള്ളം നിർത്തി നമുക്ക്
ഇതെങ്ങനെ സംഭവിക്കുന്നു എന്ന് ചോദിച്ചാൽ, കോൺക്രീറ്റ് ചെയ്യുന്ന സമയത്ത് ഇടയ്ക്കൊന്ന് ശ്വാസം വലിക്കാൻ വേണ്ടിയിട്ട് വൈബ്രേറ്റർ പിടിക്കുന്ന ആളൊരു നൃത്തമുണ്ട്. ആ നൃത്തത്തിൽ ആ ഗ്യാപ്പ് മതി.
ആ ഗ്യാപ്പ് മതി അല്ലേ? ആ ഓക്കെ.
അല്ലാതെ ഇത് എഞ്ചിനീയറോ തെറ്റല്ല, ഉടമക്കാരൻ്റെതോ മെറ്റീരിയലിൻ്റെ ഒന്നിനും പ്രശ്നമല്ല, നിസ്സാരമായിട്ടുള്ളൊരു ഇതാണ്.
സ്വാഭാവികമായിട്ട് സംഭവിക്കുന്നതാണ്. ഓക്കെ ഓക്കെ. അപ്പോൾ ജസ്റ്റ് വെള്ളം കെട്ടി നിർത്തിയിട്ട് നമ്മൾ ടെസ്റ്റ് ചെയ്തതാണ്,
പിന്നെ വെള്ളം കെട്ടി നിർത്തിയപ്പോൾ നമ്മളെ കണ്ട്. അപ്പോൾ ചെറിയൊരു ഹണികോമിൻ്റെ ലൈൻ മാത്രമാണ്, പൊട്ടെന്ന് പറയാൻ പറ്റില്ല.
അത് ക്ലിയർ ചെയ്യാൻ പോകണം.
അത് സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്, ഒരൊറ്റ പ്ലഗിൽ തീരുന്ന വിഷയമുള്ളൂ.
ഓക്കെ,
അപ്പോൾ നമുക്ക് നമ്മുടെ ഡാംഷുവറിൻ്റെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് നമുക്കത് പ്രസൻറ്റ് ചെയ്യാം.
യെസ്, ആയിക്കോട്ടെ.
ഞാൻ എൻ്റെ ചാനലിലും ഇടും, നമ്മുടെ കമ്പനീൻ്റെ ഗ്രൂപ്പിലും ഇടും.
ഓക്കെ, ശരി.
ഓക്കെ, അപ്പോൾ ആസിലാറിന് ഇനി ഇതിനെക്കുറിച്ചിട്ട് എന്തെങ്കിലും കൺഫ്യൂഷൻ എന്തെങ്കിലും കാര്യമുണ്ടോ?
അല്ല, ഞാനിത് കാണാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. കാരണം ഇതിൻ്റെ പ്രോബ്ലം എങ്ങനെയാണെന്ന് കണ്ടെത്തി ഇപ്പം ഞാനിത് കണ്ട്.
കണ്ടെത്തി, ഇപ്പോൾ നമ്മൾ കണ്ടെത്തി.
പക്ഷെ ഒരുപാട് ആളുകൾക്ക് ഇത് അറിയാൻ ആഗ്രഹമുള്ള സാധനമാണ്.
യെസ് യെസ് യെസ്.
അതുകൊണ്ടാണ്.
നമ്മളിപ്പോൾ ഇവിടെ കണ്ടെത്തിയത് 3 പോയിന്റാണ്. നമ്മൾ മുകളിൽ വെള്ളം നിറച്ചു.
യെസ്,
അപ്പോൾ ആദ്യം എവിടെ നിന്ന് നനവ് തുടങ്ങിയോ അവിടെ ഒരു ആണി കൊടുത്തു. രണ്ടാമത് തുടങ്ങിയ സ്ഥലത്തൊരു ആണി കൊടുത്തു. അങ്ങനെ മൂന്നാണിയാണ്.
ഒക്കെ മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്ത് വെച്ചു. ഇനി
ആ ആണിയുടെ പോയിന്റ് തന്നെ നമ്മൾ എന്തിനാണ് വെയിറ്റ് ചെയ്യുന്നത് വെച്ചാൽ, നമ്മളത് നനഞ്ഞ് പരന്നു കഴിഞ്ഞാൽ നമുക്ക് എവിടെ പോയിന്റ് എന്ന് അറിയാൻ കഴിയില്ല.
ക്ലിയർ ആവില്ല. ആ
ഇപ്പോൾ ക്ലിയർ ആയിട്ട് നമുക്ക് കറക്റ്റ് പോയിന്റ് കിട്ടി. അവിടെ ഞാൻ പ്ലഗ് കൊടുക്കുക, അവിടെ അടിക്കുക, അത്രേ ഉള്ളൂ.
ഐഡൻറ്റിഫൈ ചെയ്ത് വെച്ചു. അടിപൊളി.
അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
അവിടെ കാണിച്ചാൽ.
ഓക്കെ, 2 പോയിന്റ് കിട്ടി അല്ലേ? ഇതാണ് നമ്മുടെ പോയിന്റ്. പോയിന്റ് പറയുമ്പോൾ നിങ്ങൾക്ക് കാണാം നനവ് ഇങ്ങനെ പടർന്ന് കയറി വരുന്നുണ്ട്. ഒരു ചെറിയൊരു ഏരിയ ഉള്ളൂ, ജസ്റ്റ് ഒരടി ആ. ഈ ആണിയിലേക്ക് നോക്കിയാൽ കാണാം വെള്ളം ഇങ്ങനെ ഊർന്ന് ഇറങ്ങുന്നത് കണ്ടാ. ഇതാണ് ഫസ്റ്റ് പോയിന്റ്, ഇതാണ് സെക്കൻഡ് പോയിന്റ്, ഇതാണ് തേർഡ് പോയിന്റ്, ഇതാണ്. ഈ 3 പോയിന്റാണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പോൾ ഇത് ചെയ്യുന്നത് നമ്മുടെ വർഷങ്ങളായി 2002 മുതൽ എൻ്റെ കൂടെ വാട്ടർ പ്രൂഫിംഗ് രംഗത്ത് പ്രവർത്തിക്കുന്ന നമ്മുടെ ഷമീറാണ്. ഷമീറിൻ്റെ എന്താ പറയുക, പെങ്ങളുടെ മകനും കൂടിയാണ്. എന്നാലും പ്രധാനപ്പെട്ട വീക്ക് പോയിന്റുകൾ ഇത്തരത്തിലുള്ള എക്സ്പെർട്ടൈസ് ചെയ്തിട്ടുള്ള ഏരിയകളിലൊക്കെ ഷമീർ തന്നെ നേരിട്ട് പോകും. ഇത് നമ്മുടെ ഒരു പ്രധാനപ്പെട്ട ഒരു ക്ലയൻറ്റിൻ്റെ സൈറ്റ് ആയതുകൊണ്ടാണ് ഷമീർ ഞാനും വന്നിട്ടുള്ളത്. എന്തായാലും ഇനി നമുക്ക് ബാക്കി പരിപാടിയിലേക്ക് പോവാം.
കമ്പിയിൽ തട്ടി മതി. നോക്കട്ടെ എത്ര ഉണ്ട്. പ്ലഗ് എടുത്താ. പ്ലഗ് ചെയ്യ വയ്യ. Plug plug പ്ലഗ്.
കമ്പിയാ.
അതിപ്പോൾ ഏകദേശം ഒരു പ്ലഗിൻ്റെ കഷ്ടിച്ച് അല്ല ഇറങ്ങിയില്ല. ഒരു പ്ലഗ് ഫുള്ള് കയറിയില്ല, കുറച്ച് ഗ്യാപ്പുണ്ട്. പക്ഷേ അടിയിൽ കമ്പി ഉള്ളതുകൊണ്ട് ഇനി അങ്ങോട്ട് അടിക്കാൻ പറ്റില്ല. അവിടെ നമ്മളിപ്പോൾ അടിച്ച അത്രയും ഭാഗം ഒന്ന് ക്ലീൻ ചെയ്യാം കേട്ടോ. ഇതെന്തിനാ വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തുള്ള പൊടികളുണ്ടാവും, ആ പൊടികളൊക്കെ ഒന്ന് പോരണം. അല്ലെങ്കിൽ ആ പൊടിയിൽ പോയിട്ട് കെമിക്കൽ ബ്ലോക്ക് ആവും. അതുകൊണ്ടാണ്. ഓക്കെ, ഇനി പ്ലഗ് കൊടുത്തു നോക്കാം. ഓക്കെ, ആ മതി. ഓക്കെ ഓക്കെ, അതിൽ ടൈറ്റ് ചെയ്തോ, കുറച്ച് ഇറക്കി ടൈറ്റ് ചെയ്തോ കേട്ടോ. കെമിക്കൽ കയറാനുള്ള സ്പേസ് വേണം. നമ്മളിപ്പോൾ ഫസ്റ്റ് ഇവിടെ ഒരു പ്ലഗ് കൊടുത്തു നോക്കിയാൽ അറിയാം, ചിലപ്പം ഈ ലൈനിൽ മൊത്തം ഈ ഒരൊറ്റ പ്ലഗിൽ തന്നെ കെമിക്കൽ കയറും. ആവശ്യമുണ്ടെങ്കിൽ മാത്രം നമ്മൾ പുറത്ത് ഓളടിക്കുകയുള്ളൂ. വയ്യ, ഏ നിച്ചിറക്കും ടൈറ്റ് ആയിക്കോ. ഇനി ഇതടിക്കുന്ന സമയത്ത് കുറച്ച് മുൻകരുതലൊക്കെ വേണം. ഒരു ഹെൽമെറ്റ് വേണം, അല്ലെങ്കിൽ ഇവിടുന്ന് തെറിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാൻ ഇവിടെ നിൽക്കുന്നില്ല, ഇറങ്ങുകയാണ്. ഒരാൾക്കേ ഇവിടെ നിൽക്കാൻ പറ്റുള്ളൂ. ഏറ്റവും ഡേഞ്ചറാണ്, തെറിക്കാൻ സാധ്യതയുണ്ട്. ഓക്കെ, യൂസ് ചെയ്യാൻ പോകുന്ന പ്രൊഡക്റ്റ് കേട്ടോ, DSG 500 ഡാംഷുവറിൻ്റെ. ഓക്കെ, നമ്മളിപ്പോൾ ഫസ്റ്റ് ഇതിലേക്ക് ഒരു പ്ലഗിനുള്ള കെമിക്കൽ ഒഴിക്കുകയാണ്.
ഇതിൽ ടിന്നർ വെച്ചില്ല, ക്ലീൻ ആക്കാനുള്ള.
തിന്നർ വേണ്ട, ഇപ്പോൾ ക്ലീനാക്കണ്ട, ക്ലീനാക്കി വെച്ചതാണ്. ഓ, ഇത് കാറ്റ് കൊണ്ടാലും ഫോം ആവും. ഇത് ഒഴിച്ചോ, ഫുള്ള് ഒഴിച്ചോ, ഒഴിച്ചോ ഒഴിച്ചോ, ഫുള്ള് ഒഴിച്ചോ. ഓക്കെ, മതി, മാറ്റി.
ये दूसरा
ആ ഓക്കെ, ആ ബോട്ടിൽ എടുക്കുക, അയക്കടിക്കാം. ഇപ്പോൾ ഇതിനകത്ത് ഈ പൈപ്പിനകത്ത് മൊത്തം എയറായിരിക്കും. ഓണാക്കി. ആ തിന്നറുണ്ട്, എയറുണ്ട്. ചാലു കര പയ്യ. ആ ആ ഉണ്ട്, അടിച്ചോ. ഇതിനകത്ത് ഇപ്പോൾ തിന്നറുള്ളത്. പോട്ടെ പോട്ടെ, കെമിക്കൽ വരുന്നവരെ അടിച്ചു കൊടുക്കുക. പോട്ടെ. ആ മതി മതി. ഇത് നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ പൈപ്പിൻ്റെ ഉള്ളിൽ ഫോം ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതിനകത്ത് കെമിക്കൽ നിറച്ച് വെക്കും, അല്ല തിന്നർ നിറച്ച് വെക്കും. അടി. ആ മതി. ഓക്കെ ഓക്കെ, സ്റ്റോപ്പ് ചെയ്യും. ഓക്കെ.
ആ മതി, അവിടെ കെട്ടാ, അവിടെ കെട്ടാ, അവിടെ കെട്ടാ, അവിടെ കെട്ടാ. ഓക്കെ, അവിടെ നോട്ടെ, അവിടെ നോട്ടെ. ഓക്കെ, അത് വേഗം ഊരിക്കോ, ഊരിക്കോ, ഊരിക്കോ. മതി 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 മതി, ഊരിക്കോ. തിന്നെ കൊടുത്താലോ സാധനം കയറിക്കോട്ടെ, പിന്നെ ലോഡായിക്കോളും. ആ മതി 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 മതി. പാനി ദിയോ, ഓ ബോട്ടിൽ പാനി ദിയോ. മതി മതിടാ മതിടാ. അങ്ങോട്ട് കയറും മോൾക്ക്. ഇതല്ല, ഫുള്ള് ടൈറ്റ് ആക്കണത്. അവിടെ ചെറിയൊരു പോയിന്റ് ബാക്കി വന്നു. എന്ന് വെച്ചാലൊരു വെള്ളം അങ്ങോട്ട് എത്തിയിട്ടില്ല, പക്ഷെ എന്നാലൊരു കൺഫ്യൂഷൻ. അതുകൊണ്ട് നമ്മൾ റിസ്ക് എടുക്കാൻ തയ്യാറല്ല. ആ ഒരു പോയിന്റും കൂടി കൊടുക്കാൻ തീരുമാനിച്ചു. മെഷീൻ അങ്ങോട്ട് വെക്കണോ? അല്ലെ ഇജ്ജ് ഇങ്ങോട്ട് നിന്നോ? ഈ ഇങ്ങോട്ട് നിന്നോ, അതാ നല്ലേ. നിങ്ങൾ അവിടെ നിന്ന് ഷൂട്ട് ചെയ്തോല്ലേ, അതാ നല്ലേ. ഓക്കെ അല്ലേ? പോട്ടെ.
എന്താ കുറച്ച് ടെമ്പർ കഴിക്കാൻ കയറിക്കൂടെ?
അവിടെ കയറിയോ? ടെമ്പറുണ്ടോ?
അടിച്ചു കയറ്റുമ്പോൾ പൊട്ടുകയാണ്.
ഏത്?
അടിച്ചാണ് കയറ്റുമ്പോൾ ഈ സ്പേസ്.
ആ മതി മതി മതി. അവിടെ നോട്ടെ, അവിടെ നോട്ടെ. ആ മതി.
അഞ്ഞൂറ് മതി മതി മതി. നമ്മളാ കാണുന്ന പല ഭാഗത്തു കൂടി വരുന്നുണ്ടല്ലോ, അവിടെയൊക്കെ ഈ ഹണികോമിൻ്റെ ബബിളുണ്ട്, എയർസ് ഉണ്ട്, എയറോൾസ് ഉണ്ട്. ആ ഏരിയയിലേക്കൊക്കെ സാധനം കയറിയിരിക്കണം.
മാറിക്കോ.
അപ്പോൾ നമ്മൾ നാലാമത്തെ പ്ലഗ് കൊടുത്തു, വൈൻഡപ്പ് ചെയ്യാണ്. ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റ്, ഇതിലേറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റ് ഇതിന് സേഫ്റ്റിയാണ്. കാരണം ഇത് മുകളിലോട്ട് നോക്കുമ്പോൾ പോലും ഗ്ലാസ് വെക്കണം, അല്ലെങ്കിൽ കണ്ണിലേക്കൊക്കെ ആയാൽ ഇത് കയ്യിലും കാലിലൊക്കെ ആയാൽ പോകണമെങ്കിൽ തിന്നറിട്ട് കൊടുക്കണം. അപ്പോൾ കുറച്ച് റിസ്ക്കാണ്, കണ്ണിലും മൂക്കിലൊക്കെ ആയാൽ കുറച്ച് റിസ്ക്കാണത്. അതുകൊണ്ട് ഇതിന് ഇതേപോലത്തെ സേഫ്റ്റി നിർബന്ധമാണ്. അപ്പോൾ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. നമ്മൾ 4 പ്ലഗ് കൊടുത്തു. ഏകദേശം ഒരു 1-1.5 ലിറ്റർ കെമിക്കൽ അവിടെ കയറിയിട്ടുണ്ട്. പക്കയാണ്. ഇപ്പോൾ ആ ഏരിയ ഫുള്ള് കവർ ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മൾ കാണാത്ത ഏരിയക്കും കൂടി കെമിക്കൽ എത്തിയിട്ടുണ്ട്. ടോപ്പിൽ നമ്മൾ കയറി നോക്കി, അവിടെയൊക്കെ ഫുള്ളായിട്ട് ഫില്ലായിട്ടുണ്ട്. കണ്ടാ ഇവിടെയാണ് എൻ്റെ പോയിന്റ്. കാൽ മായ പോകാൻ പണിയാ. കണ്ടാ അപ്പോൾ ഇത് അകത്തുനിന്ന് അടിച്ചപ്പോൾ കെമിക്കൽ മുകളിലോട്ട് കയറിയതാണ് കേട്ടോ. കെമിക്കലാണിത്. ഇത് ഇവിടുന്ന് അങ്ങോട്ട് പോകുന്ന ഏരിയക്ക് വെള്ളത്തിൽ ഇങ്ങോട്ട് റിട്ടേൺ കയറിയതാണ്. ഇത് ഈ പോയിന്റ് ഇവിടെ കാണുന്നുണ്ടാ, ഇവിടെയാണ് കണ്ടാ, ഈ പോയിന്റിലാണ്, ഇവിടെയാണ് വെള്ളം ലീക്കാവുന്നത്.
ജോയിന്റ് അല്ലേ?
ആ ജോയിൻറ്റിലല്ല, ജോയിൻറ്റ് കുറച്ച് മാറിയിട്ടാണ്. പീസ് കൊടുത്തിട്ട് കാണിച്ചു തരാം. ഇതാ ഇവിടെ കെമിക്കൽ വന്ന്. അപ്പോൾ അതിൻ്റെ ബാക്കി താഴെ വീണ് നോക്കിയാൽ കാണാം പത പതഞ്ഞ് കിടക്കുന്നത്. ഇത് DSG 500 എന്ന് പറഞ്ഞാൽ ഏറ്റവും സ്ട്രോങ് കൂടിയിട്ടുള്ളതാണ്, ഡാംഷുവറിൻ്റെ പ്രൊഡക്റ്റാണ്. ഇതിൽ 300, 200 അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷെ അതൊന്നും നമ്മൾ ഇവിടെ യൂസ് ചെയ്യുന്നില്ല. ഇവിടെ ഏറ്റവും ഫസ്റ്റ് ക്വാളിറ്റി തന്നെയാണ്. ഇത് ഫാസ്റ്റ് സഡൻ റിസൾട്ടാണ് ഇതിന്. ഇപ്പോൾ മുകളിൽ നിന്ന് വെള്ളം ഒരു പൊടി വെള്ളം ഇപ്പോൾ മുകളിൽ നിന്ന് ഇറങ്ങണില്ല, അത് ഫുൾ സ്റ്റോപ്പഡായി. ഇനി 2 ദിവസം കഴിഞ്ഞിട്ട് അതിൻ്റെ മുകൾ ഭാഗം ഒന്ന് ക്ലീൻ ചെയ്യുക, അതിൻ്റെ പ്ലഗ് ഹാൻഡ് കട്ടർ കട്ട് ചെയ്തെടുക്കുക, അതോടെ തീർന്നു. അപ്പോൾ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി അടുത്തൊരു നമ്മളൊരു അടുത്തൊരു വീഡിയോ വരുന്നവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.
അതിങ്ങോട്ടിറക്കി മുന്നിലേക്ക് വെച്ചോ.
ആ.
ഏയ്, എന്താ മനോഹര, പ്രൊജക്റ്റൊക്കെ ഭംഗിയായിട്ട് നടക്കുന്നില്ലേ?
പണിയും പ്രൊജക്ടുകളൊക്കെ വേണ്ടും പോലെ നടക്കുന്നുണ്ട്.
പക്ഷെ പണി കഴിഞ്ഞ ബിൽഡിങ്ങിൽ കൊടുക്കത്തെ ചോർച്ചയാ.
ആ, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ കമ്പനി പൂട്ടേണ്ടി വരും, നമ്മളെ പണിയും പോവും.
നിങ്ങൾ ഏത് നൂറ്റാണ്ടിലാണ് ജീവിക്കുന്നത്? പുതിയ ടെക്നോളജി അപ്ഡേറ്റ് ചെയ്യാത്തതിന്റെ പ്രശ്നമാ.
അതിനിപ്പോ എന്താ സാറേ പരിഹാരം?
DAMSURE പേര് പോലെ 100% വിശ്വസിക്കാം. എന്റെ എല്ലാ പ്രോജക്റ്റിന്റെ കരുത്തും വിജയവും DAMSURE തന്നെ.
കാലാവസ്ഥാ വ്യതിയാനങ്ങൾ കെട്ടിടങ്ങളിൽ ഉണ്ടാക്കുന്ന വിള്ളലുകളും ചോർച്ചകളും അടക്കം മുഴുവൻ പ്രശ്നങ്ങൾക്കും പരിഹാരമാണ് DAMSURE. നല്ല കോൺട്രാക്ടർ ആകണമെങ്കിൽ നല്ല തിരഞ്ഞെടുക്കണം. ജർമ്മൻ ടെക്നോളജിയും നൂതന സാങ്കേതിക വിദ്യകളുമാണ് ഡാംഷുവറിന്റെ കരുത്ത്. അതുപോലെ DAMSURE പ്രോഡക്റ്റുകൾ മികച്ച ബോണ്ടിംഗ് ഉള്ളവയും വളരെയധികം ഇലസ്റ്റോമെറിക്കുമാണ്. ഇത് കോൺക്രീറ്റുകൾക്കും പ്ലാസ്റ്ററിങ്ങിനും മികച്ച ഈടും ബലവും നൽകുന്നു. ഫൗണ്ടേഷൻ തുടങ്ങുമ്പോൾ തന്നെ DAMSURE product ഉപയോഗിച്ചാൽ ചോർച്ച എന്നത് വെറുമൊരു കഥ മാത്രം. നിലവിൽ ചോർച്ചയുണ്ടെങ്കിൽ അതിനുണ്ടൊരു പരിഹാരം.
അപ്പൊ എന്നാ നമുക്ക് ഡാം ഷൂറിലേക്ക് മാറാല്ലേ?
100%.
DAMSURE, നിങ്ങളുടെ കെട്ടിടങ്ങൾ ഇനി ഡാം ഷുവറിന്റെ സമ്പൂർണ്ണ പരിരക്ഷ.